നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമാധാനത്തിന്റെ പാതയിലേക്ക് സൗദി കടക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യൻ, ജൂത, ഇസ്ലാം പുരോഹിതരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഇന്റർഫെയ്ത്ത് ഫോറത്തിന് ചൊവ്വാഴ്ച തുടക്കം കുറിച്ചു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിർച്വലായാണ് യോഗം ചേർന്നത്. ഈ വർഷം നവംബറിൽ നടക്കാനിരിക്കുന്ന ജി ട്വന്റി ഉച്ചകോടിക്ക് മുന്നോടിയായാണ് ഇത്തരമൊരു പരിപാടി നടത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതേ തുടർന്ന് മതസൗഹാർദ്ദത സംബന്ധിച്ച് ആഗോളതലത്തിൽ സൗദിക്ക് നേരെ നിലനിൽക്കുന്ന വിമർശനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം തീരുമാനം എന്നാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. അതേസമയം ജി ട്വന്റി ഉച്ചകോടിക്ക് സൗദി അധ്യക്ഷത വഹിക്കുന്ന സാഹചര്യത്തിൽ ഉയർന്നു വരാനിടയുള്ള സമാന വിമർശനങ്ങളും കൂടി മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു നീക്കമെന്ന് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. അഞ്ചു ദിവസമാണ് ഇന്റർഫെയ്ത്ത് ഫോറം നടന്നു വരുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, ജൂത, ബുദ്ധ, ഹിന്ദു മതങ്ങൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് രാഷ്ട്രീയ അജണ്ടയില്ല. സൗദിയുടെ നേതൃത്വത്തിലുള്ള International Dialogue Centre chief P T ഐയോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. നേരത്തെ റിയാദിൽ വച്ച് ഈ ഫോറം നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഓൺലൈനായി നടത്താൻ തീരുമാനിക്കുകയായിരുന്നു ഇവർ. അതോടൊപ്പം തന്നെ സൗദി മതകാര്യമന്ത്രി, സൗദി ആസ്ഥാനമായുള്ള Muslim World League secretary general, ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തി, കോൺസ്റ്റാന്റിനോപ്പിൾ ന്യൂറോമിലെ ആർച്ച് ബിഷപ്പ്, ജൂത പുരോഹിതർ, ഒപ്പം യു എൻ പ്രതിനിധികൾ എന്നിവരാണ് ഇന്റർഫെയ്ത്ത് ഫോറത്തിന്റെ ആദ്യ ദിനത്തിൽ പങ്കെടുത്തത്. ഇതേ തുടർന്ന് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് തീയതികളിലാണ് ജി ട്വന്റി ഉച്ചകോടി നടക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. കോവിഡ് പ്രതിസന്ധിയിൽ ആഗോളതലത്തിലുണ്ടായ തളർച്ചയെ നേരിടാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് ഇത്തവണത്തെ ഉച്ചകോടി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നതിൽ സംശയമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.